ഹായ് ഡിയേഴ്സ്, അടുത്ത രണ്ട് ദിവസങ്ങളിലായിട്ട് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് ഈ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ദിനങ്ങളിൽ പൊതു അവധി പ്രഖ്യാപിക്കാൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് അവധി നൽകേണ്ടത്. ജില്ലകളിൽ പൊതു അവധിയും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചുള്ള അവധിയും അനുവദിക്കണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഡിസംബർ ഒൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും ഡിസംബർ പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഡിസംബർ ഒൻപത് പതിനൊന്ന് ചൊവ്വയും വ്യാഴവുമാണ് വരുന്നത്. ഈ രണ്ട് ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പൊതു അവധിയാണ്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ രണ്ട് ദിവസവും നമുക്ക് എന്തിനു വേണ്ടി ഉപയോഗിക്കാം? ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ക്രിസ്മസ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ പതിനഞ്ച് മുതലാണ്. ഡിസംബർ പതിനഞ്ചിന് വേണ്ടിയിട്ട് ഈ പതിനൊന്നും പതിമൂന്നും സ്കൂളുകൾ വർക്ക് ചെയ്യുകയില്ല. ആ ദിവസങ്ങൾ ഏഹ്, നിങ്ങൾക്ക് ഏതാണോ ടൈറ്റ് ഷെഡ്യൂൾ വരുന്ന സബ്ജക്റ്റ് വരുന്ന, ടൈറ്റ് എക്സാം വരുന്ന, ഒരു ദിവസം തന്നെ രണ്ട് പരീക്ഷയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വെയിറ്റേജ് ഉള്ള ചാ സബ്ജക്റ്റിന് ഗ്യാപ്പ് ഇല്ലാത്ത പരീക്ഷയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എസ്പെഷ്യലി എസ് എൽ സിക്കാർക്ക് മാത്സിനൊക്കെ ആ ദിവസങ്ങൾ ഉപയോഗ ഉപകരിക്കാൻ പറ്റും. സോ പതിനൊന്ന് ഒൻപത്, അതായത് ചൊവ്വ വ്യാഴം എന്നീ ദിവസങ്ങളിൽ സ്കൂള് പ്രവർത്തിക്കുന്നതല്ല. ഓക്കെ ആണല്ലോ? സോ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യൂ. നാളത്തെ വ്യാഴാഴ്ച അല്ലട്ടോ, ഇതിപ്പോൾ നവംബറിലാണ്. ഡിസംബർ ഒമ്പതും പതിനൊന്നും മാറിപ്പോവരുത്. Okay, bye.